ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഇരുമ്പാമ്പുളി വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറി. ഓർക്കാപ്പുളി എന്നും പറയും ഞങ്ങളുടെ നാട്ടിൽ ഇതിന്. ഒരു ബൗളിലേക്ക് നമുക്കൊരു പതിനഞ്ചോളം ഇരുമ്പാമ്പുളി നടുകീറി നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ നടുകീറിയെടുത്ത ഇരുമ്പാമ്പുളി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ആറ് പച്ചമുളക് നടുകീറിയതും ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തത് നമുക്കിതിലേക്ക് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ ചിരവിയതിലേക്ക് മൂന്ന് ചുവന്നുള്ളിയും ആറ് കടലാസ് മുളകും നമുക്ക് ചേർത്ത് അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ ഇരുമ്പാമ്പുളി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കത് വീണ്ടും നമ്മുടെ ഇരുമ്പാമ്പുളിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ തിള വന്ന് തുടങ്ങും. തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് താളിക്കാം. അതിനായി ഒരു പാൻ വെച്ച് ചൂടായാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കാൽ ടീസ്പൂൺ കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും വറ്റൽ മുളകും നമുക്ക് ചേർക്കാം. മൂത്ത് വന്നാൽ നമ്മുടെ ഇരുമ്പാമ്പുളിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇരുമ്പാമ്പുളി ഒഴിച്ചുകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചിയുള്ള ഒരു കറിയാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.